മാവൂർ കട്ടാങ്ങൽ റോഡിൽ പുതുതായി അനുവദിച്ച ഓട്ടോ പാർക്കിംഗ് നിരന്തരം പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നതായി പരാതി. മാവൂർ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച ഓട്ടോ ബേ നിലനിൽക്കുമ്പോഴാണ് മാവൂർ കട്ടാങ്ങൽ റോഡിൽ അനധികൃതമായി മറ്റൊരു ഓട്ടോ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. പൊതുവെ ഇടുങ്ങിയ റോഡും ഏറെ ഗതാഗതക്കുരുക്കും അനുഭവപ്പെടുന്ന കട്ടാങ്ങൽ റോഡിൽ അനധികൃതമായി ഓട്ടോ സ്റ്റാൻഡ് പ്രവർത്തിക്കാൻ തുടങ്ങിയതോടെ വലിയ പ്രയാസമാണ് യാത്രക്കാരും മറ്റ് വാഹനങ്ങളും മാവൂരിലെ വ്യാപാരികളും നേരിടുന്നത്. കാൽനട യാത്രക്ക് പോലും സ്ഥലമില്ലാത്ത രീതിയിലാണ് ഓട്ടോ സ്റ്റാൻഡിന്റെ പ്രവർത്തനം. അനധികൃത ഓട്ടോ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നതിനോട് ചേർന്ന് നോ പാർക്കിംഗ് ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. പോലീസിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും മൗനാനുവാദത്തോടെയാണ് മാവൂർ കട്ടാങ്ങൽ റോഡിൽ അനധികൃത ഓട്ടോ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. നേരത്തെ മൂന്ന് ഓട്ടോ ടാക്സികൾ ഒരേ സമയം നിർത്തിയിടാനുള്ള അനുവാദമാണ് പോലീസും ഗ്രാമപഞ്ചായത്തും നൽകിയിരുന്നത്. എന്നാൽ ഓട്ടോ തൊഴിലാളികളുടെ എതിർപ്പ് ഉയർന്നതോടെ ഇപ്പോൾ ഓട്ടോറിക്ഷകൾ കൂടി ഇവിടെ നിർത്തിയിടാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഓട്ടോ ബേ നിലനിൽക്കെ മറ്റൊരു ഓട്ടോ സ്റ്റാൻഡ് കൂടി അനുവദിച്ചോടെ നിത്യവും തർക്കങ്ങളും രൂക്ഷമാണ്. ഓട്ടോ ടാക്സി തൊഴിലാളികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും തമ്മിലുള്ള തർക്കം രൂക്ഷമായതോടെ മിക്ക ദിവസവും സ്കൂൾ കുട്ടികൾ അടക്കമുള്ളവരുടെ യാത്രയും തടസ്സപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കട്ടാങ്ങൽ റോഡിലെ അനധികൃതമായ ഓട്ടോ സ്റ്റാൻഡ് മാവൂർ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഓട്ടോ ബേയിലേക്ക് മാറ്റണമെന്നുള്ള ആവശ്യമാണ് ഉയരുന്നത്. CALICUT NEWS, മാവൂർ.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിങ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ road, Mavoor. Mobile eight nine two one seven one double six one eight.